ബിരിയാണിയും ഹൽവയും ഒപ്പം കൽബ് നിറയ്ക്കുന്ന സ്നേഹമുള്ള ചെങ്ങായിമാരുടെ നാടാണ് നമ്മുടെ കോഴിക്കോട്. സാഹിത്യത്തിന്റെ കൂടി നാടാണ്. നമ്മുടെ ബഷീറും MT Vasudevan നായരും SK പൊറ്റക്കാടും പോലുള്ള എഴുത്തുകാരുടെ കൂടി നാട്. ഒപ്പം കൊതിയോറുന്ന ബിരിയാണിയുടെ മണമുള്ള നാട്. ഈ നഗരത്തിനൊരു മസാല മണമുണ്ട് അല്ലേ? എന്താണ് ആ കഥയെന്ന് നമുക്ക് കേൾക്കാം. എടോ, ആരാണ് ആ ബിരിയാണി ഫെയിം? എന്താണ് സംശയം? അത് നമ്മളെ സുമേഷ് ഏട്ടൻ തന്നെ. ചെറുതായി തുടങ്ങിയ ബിരിയാണിയാണ്, പക്ഷെ ഹൽവയും പിന്നീട് കുറച്ച് സ്നേഹവും കുറച്ച് സൗഹൃദവും കൂടി ഉണ്ടായിരുന്നു. ഇപ്പോൾ ബിസിനസ് വളർന്ന് രാജ്യാന്തര തലത്തിൽ വരെ എത്തി. കോഴിക്കോടിലെ അഭിമാനമായി മാറിയ പാരഗൺ ഹോട്ടലിന്റെ ഉടമ സുമേഷ് ഗോവിന്ദൻ ഹൽവയും ബിരിയാണിയുമായി കോഴിക്കോടിന്റെ രുചി ലോകം എങ്ങും കീഴടക്കി. ഇന്ന് കോഴിക്കോട്ടുകാരുടെ ഹൃദയത്തിലെ ഈ നാമം നമ്മുടെ ചുറ്റും മാത്രമല്ല ലോകം മുഴുവൻ അറിയപ്പെടുന്ന ഒന്നായി മാറുന്ന നമ്മുടെ പാരഗൺ ഹോട്ടലാണത്. ഈ വിജയം സുമേഷ് ഗോവിന്ദ് എന്നയാളുടെ പണിപ്പെടലിന്റെയും സഹനത്തിന്റെയും വിജയത്തിന്റെയും കഥയാണ്. ഇവിടെ നിന്നാണ് രുചിയുള്ള ബിരിയാണിയുടെയും സുലൈമാനി ചായയുടെയും കഥ തുടങ്ങുന്നത്. ഒരു കാലത്ത് കോഴിക്കോട് തിരക്കേറിയ മാർക്കറ്റിന്റെ മൂലയിലായിരുന്നു പാരഗൺ ഹോട്ടലിന്റെ തുടക്കം. ആരും ശ്രദ്ധിക്കാത്തൊരു കെട്ടിടം. എന്നാൽ സുമേഷ് ചേട്ടന് ഒരു സ്വപ്നമുണ്ടായിരുന്നു, ഭക്ഷണം കഴിക്കുന്ന ജനങ്ങളുടെ ഹൃദയം കീഴടക്കുക. അദ്ദേഹത്തിന്റെ വിശ്വാസം, നല്ല ഭക്ഷണം ഒരു അനുഭവമാണ്, അത് ഏത് ആളിന്റെയും വയറും ഒപ്പം മനസ്സ് നിറയ്ക്കണമെന്നായിരുന്നു സുമേഷ് ചേട്ടന്റെ അഭിപ്രായം. തുടക്കത്തിൽ തന്നെ കസ്റ്റമർമാരുടെ ശ്രദ്ധ നേടിയ അവരുടെ സ്നേഹത്തോടും ആത്മാർത്ഥതയോടും സ്വീകരിച്ച സുമേഷ് ചേട്ടൻ പാരഗണിന്റെ ചെറുതെങ്കിലും ഭംഗിയുള്ള ഹോട്ടലായിരുന്നു. ഉപഭോക്താക്കളുടെ മനസ്സിൽ വിശ്വാസ്യതയും നേടി. അദ്ദേഹം അതിന്റെ പ്രവർത്തനങ്ങൾ വികസിപ്പിച്ചു. പാരഗണിനെ ചെറിയ ഹോട്ടലിൽ നിന്നും ആഗോള ബ്രാൻഡിലേക്ക് വ്യാപിച്ചതിന്റെ പിന്നിൽ അവിശ്വസനീയമായ ഒരു കഥയുണ്ട്. 1939-ലാണ് അതിന്റെ തുടക്കം. പാരഗൺ ബേക്കിംഗ് കമ്പനി ആരംഭിച്ച അദ്ദേഹത്തിന്റെ മുത്തച്ഛനായ ഗോവിന്ദ് പണിക്കയിൽ നിന്നാണ് ഇതെല്ലാം ആരംഭിക്കുന്നത്. സുമേഷന്റെ അച്ഛൻ PM Valsan പിന്നീട് ബിസിനസ് ഏറ്റെടുത്ത് വൈവിധ്യവൽക്കരിച്ചു. എന്നിരുന്നാലും വൈവിധ്യവൽക്കരണം വലിയ നഷ്ടത്തിലേക്ക് നയിച്ചു കേട്ടോ. ബിസിനസ് തകർച്ചയുടെ വക്കിലായിരുന്നു. ബിസിനസ്സിൽ താല്പര്യമില്ലാതെ ഇരുന്ന സുമേഷ് 1988-89 കാലത്ത് ഈ കൊച്ചു സംരംഭം ഏറ്റെടുത്തു. അദ്ദേഹം വിഭവങ്ങളിലെല്ലാം അല്പം പുതുമ കൊണ്ടുവന്നു. ഗുണനിലവാരത്തിലും സർഗാത്മകതയിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചു. പ്രസിദ്ധമായ പാരഗൺ ബിരിയാണി ഉൾപ്പെടെയുള്ള പുതിയ വിഭവങ്ങൾ അവതരിപ്പിച്ചു. ജീവനക്കാരുടെ ക്ഷേമത്തിന് പ്രാധാന്യവും സുമേഷ് ഊന്നൽ നൽകിയിരുന്നു. തന്റെ കൊച്ചു സ്റ്റാഫ് ക്വാർട്ടേഴ്സുകൾക്ക് അറ്റാച്ച്ഡ് ബാത്റൂമും നൽകി തൊഴിലാളികൾക്ക് കൂടുതൽ സൗകര്യങ്ങൾ ഏർപ്പെടുത്തി. ഇത് അന്നത്തെ കാലത്ത് കേരളത്തിൽ ആദ്യമാണ്. പല വിഭാഗങ്ങളിലും പെട്ടവർക്ക് ഉച്ചയൂണിനും പാരഗൺ ഒരു താവളമായി. ഉച്ചയൂണിന് വീട്ടിലെത്താൻ പറ്റാത്തവർക്ക് ഇദ്ദേഹം ആശ്വാസമായിരുന്നു. ഈ പാരഗൺ ഒരു ആഗോള ബ്രാൻഡായി. ഏകദേശം 225 കോടിയുടെ വിറ്റുവരവും 3000-ത്തിലധികം തൊഴിലാളികളുമുള്ള ഒരു വമ്പൻ സ്ഥാപനമായി പാരഗൺ മാറിക്കഴിഞ്ഞു. സുമേഷേട്ടന്റെ നേതൃത്വത്തിൽ പാരഗൺ പടിപടിയായി ഉയർന്നു വന്നു. മാത്രമല്ല, കോഴിക്കോട് സുഗന്ധ ലോകത്തെ അറിയാനുള്ള ഒരു അവസരം കൂടിയായി മാറിയത്. കാലത്തിന്റെ കയ്യടി വാങ്ങി സുമേഷ് ഏട്ടൻ പാരഗണും ദക്ഷിണേന്ത്യയിലൂടെ ഉടനീളം സ്വന്തം സാന്നിധ്യം ഉറപ്പിച്ചു. മധ്യപൂർവ്വത്തെ അറബ് രാജ്യങ്ങളിൽ കൂടി ലോകമെമ്പാടും കച്ചവട സാമ്രാജ്യമായി വളർന്നപ്പോൾ ഓരോ കോഴിക്കോടുകാരനും അഭിമാനത്തോടെയുള്ള ചിരി. മലബാറി വിഭവങ്ങളായ ബിരിയാണിയും മീൻ കറിയും പാരഗൺ സ്പെഷ്യൽ അപ്പവും മറ്റനേക വിഭവങ്ങളും ആസ്വദിക്കുന്നവരുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്.